പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ തൃശൂർ പൂരത്തിന് സുരക്ഷ വർദ്ധിപ്പിച്ചു. സുരക്ഷയ്ക്ക് പ്രത്യേക കമാൻഡോകളെ നിയോഗിക്കാനും ആന്റി ഡ്രോൺ സംവിധാനം നടപ്പാക്കാനും തീരുമാനമായി. സാനു കെ സജീവ് ചേരുന്നു. സാനു, എന്താണ് ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ?
രോഹിണി, തൃശൂർ പൂരം ഇക്കുറി എന്തായാലും കനത്ത സുരക്ഷാ വലയത്തിലായിരിക്കും നടക്കുമെന്നുള്ള കാര്യം ഏകദേശം വ്യക്തമായിരിക്കുകയാണ്. അതായത് പെഹൽഗ്രാം ഭീകരവാദി അക്രമത്തിന്റെ പശ്ചാത്തലത്തിൽ കമാൻഡോ സുരക്ഷയിലായിരിക്കും ഇക്കുറി തൃശൂർ പൂരം നടക്കുക. 4000 പോലീസുകാരെയാണ് ഈ തൃശൂർ പൂരത്തിന്റെ സുരക്ഷയ്ക്കായിട്ട് വിവിധ കേന്ദ്രങ്ങളിൽ വിന്യസിക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. അതായത് സംസ്ഥാന പോലീസ് മേധാവി ഷെയ്ഖ് ദർവേഷ് സാഹിബ് ഇന്ന് പൂരനഗരിയിൽ സന്ദർശനം നടത്തി സ്ഥിതിഗതികൾ വിലയിരുത്തിയിരുന്നു, സുരക്ഷാ കാര്യങ്ങളടക്കം വിലയിരുത്തിയിരുന്നു. ഇതിന്റെ പശ്ചാത്തലത്തിൽ അതേപോലെ തന്നെ ഈ ഒരു ഭീകരവാദി അക്രമത്തിന്റെ സാഹചര്യം കൂടി കണക്കിലെടുത്തുകൊണ്ട് അതീവ സുരക്ഷ തൃശൂർ പൂരത്തിന് ഇക്കുറി നൽകുന്നതിന് വേണ്ടി തീരുമാനിച്ചിരിക്കുന്നത്. 4000 പോലീസുകാരെ, അതായത് കമാൻഡോകളടക്കം പ്രത്യേക പരിശീലനം ലഭിച്ചിട്ടുള്ള തണ്ടർബോൾട്ട്, സംസ്ഥാന പോലീസിന്റെ തണ്ടർബോൾട്ട് കമാൻഡോകൾക്കൊപ്പം കമാൻഡോകളും അതേപോലെ തന്നെ പോലീസ്, സാധാ പോലീസ് ഉദ്യോഗസ്ഥരും അടക്കം 4000 ഉദ്യോഗസ്ഥരെയായിരിക്കും ഇത്തവണ തൃശൂർ പൂരത്തിന്റെ സുരക്ഷാ വിന്യാസത്തിനായിട്ട് വിന്യസിക്കുക. അതായത് പ്രധാനമായിട്ടും ഇന്റലിജൻസ് വിവിധ, അതായത് IBയുടെ അടക്കമുള്ള നിർദ്ദേശങ്ങൾ പരിഗണിച്ചുകൊണ്ടായിരിക്കും തൃശൂർ പൂരത്തിന്റെ നടപടിക്രമങ്ങൾ, സുരക്ഷാ കാര്യങ്ങളടക്കം തീരുമാനിക്കുക എന്നാണ് സംസ്ഥാന പോലീസ് മേധാവി വ്യക്തമാക്കിയിട്ടുള്ളത്. പൂരത്തിന് മുന്നോടിയായി തന്നെ കമാൻഡോകളെ ഈ പൂര നഗരിയിലും തൃശൂർ നഗരത്തിന്റെ വിവിധ കേന്ദ്രങ്ങളിലും വിന്യസിക്കുമെന്നാണ് പോലീസ് മേധാവി അറിയിച്ചിട്ടുള്ളത്.
ശരി സാനു. പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ തൃശൂർ പൂരത്തിന് സുരക്ഷ വർദ്ധിപ്പിച്ചു. പ്രത്യേക കമാൻഡോകളെ നിയോഗിക്കാനും തീരുമാനിച്ചിട്ടുണ്ട്. സാനു കെ സജീവാണ് വിവരങ്ങൾ നൽകിയത്.